മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
കുറ്റിപ്പുറത്ത് പ്രവാസിയുടെ അടഞ്ഞുകിടന്ന വീട്ടിൽ വൻ കവർച്ച. എട്ട് പവൻ സ്വർണവും വജ്രാഭരണങ്ങളും കവർന്നു. വീട് കുത്തി തുറന്നാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ കവർന്നത്. കുറ്റിപ്പുറം പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രവാസിയായ ആലിക്കൽ ആസിഫിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
കുറ്റിപ്പുറം കൂരടയിൽ വീട് കുത്തി തുറന്ന് മോഷണം. പ്രവാസിയായ ആലിക്കൽ ആസിഫിന്റെ വീട്ടിൽ നിന്നാണ് എട്ട് പവൻ സ്വർണവും അരപ്പവൻ ഡയമണ്ടും മോഷണം പോയത്. സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീട് കുത്തി തുറന്ന് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് മോഷ്ടാവ് കവർന്നത്. വീടിന്റെ പുറകുവശം വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. വീട്ടിൽ നാലു ദിവസമായി താമസമുണ്ടായിരുന്നില്ല. വീട്ടുകാർ ശനിയാഴ്ച വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം മനസ്സിലാക്കിയത്. സംഭവസ്ഥലത്ത് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും കുറ്റിപ്പുറം പോലീസും പരിശോധന നടത്തി. ചുറ്റളവിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴത്തെ അന്വേഷണം. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്.